അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും bike hub and കാർസിൻ്റെ അടുത്തൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയ്ക്ക് നല്ലൊരു റെസ്പോൺസാണ് നിങ്ങൾ തന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ലോ കിലോമീറ്റേഴ്സ് മോഡൽ കൂടിയ വണ്ടി നമ്മളതിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്തരക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കിടില സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയാൻ പോണത്. വെറും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലം വണ്ടിയുള്ള സ്റ്റോക്കാണ് നമ്മൾ ഇന്നിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് 2022, 23, 24, 25 വെറും 1000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കിടില വണ്ടികൾ നമ്മളിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിടില ഒരു മുതലിനെ പരിചയപ്പെടുത്തി തരാം. വെറും 1000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഹീറോ എക്സ്ട്രീം ആർ ലേറ്റസ്റ്റ് വണ്ടിയാണ്. ഷോറൂമിൽ നിന്ന് എടുക്കുന്ന അതേ ഫീൽഡിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. വെറും 1000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുലിക്കുട്ടി വണ്ടി, സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി. വെറും 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുത്തിട്ട് സ്റ്റോക്ക് കണ്ടീഷനുള്ള ഈ ഒരു വണ്ടി ഷോറൂമിൽ നിന്ന് നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ടിൽ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ, ഇത്രയും വണ്ടികൾ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതിൽ ഏത് വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ എക്സ്ട്രീം ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള എക്സ്ട്രീം, ജിക്സർ, റൈഡറിൻ്റെയൊക്കെ ലേറ്റസ്റ്റ് വണ്ടി ബ്ലൂടൂത്ത് എഡിഷനുള്ള വണ്ടികളാണ് നമ്മളിൽ സ്റ്റോക്ക് ഉള്ളത്. അതേപോലെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ അധികം കണ്ടിട്ടില്ലാത്ത 220യുടെ ലേറ്റസ്റ്റ് എഡിഷൻ, അതായത് ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്ന BS6-ൻ്റെ ലേറ്റസ്റ്റ് വണ്ടി 2025 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസൊന്നും നമ്മൾ വീഡിയോയിൽ പറയുന്നില്ല. വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമർ, ഷോറൂമിൽ നിന്ന് ഫ്രഷ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമർ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ട് ബ്ലൂ കളർ ഉണ്ട്, റെഡ് കളർ ഉണ്ട്. അതേപോലെ ഒരു കിടിലായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. വെറും 2000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള RS 200 dual channel ABS വരുന്ന വെറും 2000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി. അപ്പോൾ ഫ്രഷ് ഷോറൂമിൽ നിന്ന് എടുക്കുന്നതിനെ കാട്ടിയിട്ട് വെറും ഒരു 40,000 50,000 രൂപ നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റിലിരിക്കും. ആ പ്രൈസിന് തന്നെ ഇത് നമുക്ക് കിടില ആക്സസറീസ് കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വണ്ടികളും കിടില വണ്ടികളാണ്. അതായത് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2024 22-ന് മേളിലോട്ടുള്ള വണ്ടികൾ, വീണ്ടും എടുത്ത് പറയാൻ 2022-ന് മേളിലോട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ വീഡിയോയിൽ റേറ്റ് പറഞ്ഞില്ല, ഡീറ്റെയിൽസ് പറഞ്ഞില്ല എന്ന് പറയുന്ന കസ്റ്റമറിനോട്, നിങ്ങൾ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കസ്റ്റമറാണെങ്കിൽ ഡയറക്റ്റ് എൻ്റെ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു വണ്ടി നമ്മൾ ഡെലിവറി ചെയ്ത് തന്നെ വിടത്തുള്ളൂ. അപ്പോൾ ഇനി എടുത്ത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N160 എന്ന് പറയുന്നൊരു വണ്ടിയാണ്. അതായത് നമ്മളതിൽ ഇപ്പോൾ 6 വണ്ടിയാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. എല്ലാ കളർ വേരിയൻസും അവൈലബിൾ ആണ്. 2022, 23, 24 വണ്ടികളാണ് നമ്മളതിൽ സ്റ്റോക്ക് ഉള്ളത്. ഇതൊരു കിടിലം പ്രൈസിൽ നിങ്ങൾക്ക് തരാനായിട്ട് പറ്റും. അതായത് 90 രൂപ 1 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് നമ്മളെ നിന്ന് എടുക്കാനായിട്ട് പറ്റും. വെറും ഒരു 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ കിടിലം വണ്ടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് വരും. അതായത് ഡ്യുവൽ ചാനൽ ABS, instrument ക്ലസ്റ്ററിൽ full details വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ലോങ് റൈഡിനൊക്കെ ബെസ്റ്റ് കംഫോർട്ടും മൈലേജും പവറും പെർഫോമൻസും ഉള്ള ഒരു വണ്ടിയാണ് N160. അധികം ഷോപ്പുകളിൽ സ്റ്റോക്ക് കുറവായിരിക്കും. നമ്മളതിലിപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ലൈനപ്പ് നമ്മളതിൽ വന്നിട്ടുണ്ട്. കിടിലം വണ്ടിയാണ്. N160 use ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് റിവ്യൂ ചോദിച്ചിട്ട് വന്ന് നമ്മളതിൽ നിന്ന് വണ്ടി എടുക്കാൻ പറ്റും. ഏകദേശം ഇപ്പോൾ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ ഷോറൂമിൽ 70,000 രൂപ വരുന്ന ഈ വണ്ടികൾ നിങ്ങൾക്ക് 70,000 രൂപ സേവ് ചെയ്ത് നമ്മളെ വണ്ടി എടുക്കാൻ പറ്റും. ഇപ്പോൾ 2022 വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണിത്. സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, USB charging, kilometres, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ ഫുൾ ഡീറ്റെയിൽസ് കിട്ടുന്ന ഒരു വണ്ടിയാണ്. Projector headlights, dual channel ABS, single ownership, mono shock absorber, അങ്ങനെ ഫീച്ചേഴ്സ് ഒരുപാട് ഫീച്ചേഴ്സ് പാക്കായിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ 6 വണ്ടികളാണ് നമ്മളെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ 90 രൂപ 1 രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ വണ്ടിയാണ്. അപ്പോൾ NS 200 വണ്ടി നോക്കുന്നവർക്ക് കുറച്ചുകൂടെ മൈലും അതേ പവറും പെർഫോമൻസൊക്കെ നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ വണ്ടിയാണ് N160. അതിൻ്റെ റെഡ് കളർ, ബ്ലൂ, ബ്ലാക്ക് എല്ലാം നമ്മളിൽ സ്റ്റോക്ക് അവൈലബിൾ ഉണ്ട്. എല്ലാ വണ്ടിയും ഡ്യുവൽ ചാനൽ ABS വരുന്ന വണ്ടിയാണ്. അപ്പോൾ സേഫ്റ്റിയുടെ കാര്യത്തിലൊന്നും പേടിക്കേണ്ട. വീട്ടുകാർക്കാണെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേർക്ക് എടുത്തു കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് സേഫായിട്ട് എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലം 6 വണ്ടികളാണ് നമ്മളതിൽ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇനി മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ട് നോക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മളതിൽ സ്റ്റോക്ക് ഇരിക്കുന്ന പൾസർ 125-ൻ്റെ 2020, 21, 22, 23 വണ്ടികൾ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഒരു ബെസ്റ്റ് പ്രൈസിൽ, അതായത് സ്റ്റാർട്ടിങ് ഫ്രം 60 രൂപ 55 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റിയിട്ടുള്ള കിടിലം വണ്ടികളാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ടയറുകൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പേപ്പർ വർക്ക് ആണെങ്കിലും എല്ലാത്തിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്, including insurance, RC, ready to purchase ആണ്. നിങ്ങൾക്ക് വണ്ടി എടുക്കുക, നിങ്ങൾക്ക് നേരെ റൈഡിന് പോകാൻ പറ്റുന്ന കണ്ടീഷനിലാണ് ഈ വണ്ടികളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ 2024 കിടില ഒരു പൾസർ 150 ലേറ്റസ്റ്റ് ഗ്രാഫിക്സോട് വരുന്ന ഡ്യുവൽ ചാനൽ ABS വരുന്ന വണ്ടി നമ്മളിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ വെറും ഒരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് എടുക്കാൻ പറ്റുന്ന പൾസർ 150, പൾസർ 125, പൾസർ 125-ൻ്റെ എല്ലാ കളർ ഓപ്ഷൻസും നമ്മളതിൽ അവൈലബിൾ ഉണ്ട്. ഇനി കുറച്ചുകൂടെ മൈലേജ് ഓറിയൻറ്റഡ് കുറച്ച് ലുക്ക് കാര്യങ്ങളാണ് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നെങ്കിൽ റൈഡറിൻ്റെ 2024 മോഡൽ വെറും ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഫുള്ളി കളർ ഡിസ്പ്ലേ എല്ലാം വരുന്ന കിടിലം രണ്ട് വണ്ടി നമ്മളിൽ സ്റ്റോക്ക് ഉണ്ട്. റെഡ് കളറും ബ്ലൂ കളറാണ്. വെറും 7400 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഫുള്ള് നമ്മൾ കിടിലം വണ്ടികളാണ് കാണിച്ചിട്ടുള്ളത്. മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളത്, പവർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളത്, ലുക്ക് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വണ്ടികളെല്ലാം നമ്മൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അപ്പോൾ ഈ വണ്ടികൾ എടുക്കാനായിട്ട് ഫിനാൻസിൽ നോക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ Aadhaar card, bank passbook, PAN card, ATM card, ഈ 4 പ്രൂഫുമായിട്ടാണ് വരേണ്ടത്. ഇനി മറ്റ് ഡിസ്ട്രിക്റ്റിലുള്ള ആൾക്കാരാണ് നോക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ നമുക്ക് പിന്നെ voter ID or driving licence ആണ് വേണ്ടത്. എപ്പോഴും നമ്മൾ വീഡിയോയിൽ പറയുന്നതാണ്, എന്നാലും ചില കസ്റ്റമേഴ്സ് അത് മറന്നുപോകും. അപ്പോൾ ഈ ഗ്രാഫിക്സ് വരുന്ന പുതിയ 220, നിങ്ങൾ എപ്പോഴും 220 പഴയ മോഡലായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്. ലേറ്റസ്റ്റ് ഗ്രാഫിക്സ് വരുന്ന 220 വെറും 4000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2025 മോഡൽ കിടിലൻ 220 നമ്മളതിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് നിങ്ങൾ ഫസ്റ്റ് ആദ്യം തിരക്കേണ്ടത് ഷോറൂമിലെ പ്രൈസ് ആണ്. ഷോറൂമിലെ പ്രൈസ് കാര്യങ്ങളെല്ലാം തിരക്കിയിട്ട് നിങ്ങൾ വന്നോ, നല്ലൊരു പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് വണ്ടി തരാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഒന്ന് ഡിസ്പ്ലേ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു കൊടുക്കും. ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്പ്ലേയിൽ കിട്ടുന്ന മോഡലാണ്. ഇപ്പോൾ ഡിസ്റ്റൻസ് ടു MD ആണെങ്കിലും ട്രിപ്പ് ഡീറ്റെയിൽസ് ആണെങ്കിലും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ആണെങ്കിലും സെറ്റിങ്സ് ആണെങ്കിലും ഇത്രയും ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു 220. ശരിക്കും പറഞ്ഞാൽ 220-ൽ നമുക്ക് കിടിലം ഒരു ഡിസ്പ്ലേ കാര്യങ്ങൾ വരുന്ന ഒരു വണ്ടിയൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും നീറ്റായിട്ടുള്ള ഒരു വണ്ടി, നിങ്ങൾ 220 ഇഷ്ടപ്പെടുന്ന ഒരു കസ്റ്റമർ ആണെങ്കിൽ എടുത്ത് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലം മുതലാണ് ഈ വണ്ടി. അപ്പോൾ ഇത് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് പുറത്ത് റേറ്റ് വരുന്ന ഒരു വണ്ടിയാണ്. മിനിമം നല്ലൊരു പ്രൈസ് നമ്മൾ അഷ്യൂർ ചെയ്യുന്നു. ഏറ്റവും ഒരു നല്ലൊരു പ്രൈസിൽ നമ്മൾ ഡിസ്കൗണ്ടഡ് പ്രൈസിൽ നിങ്ങൾക്ക് വണ്ടി തരാനായിട്ട് പറ്റും. E20 petrol, dual channel ABS, USB charging, instrument cluster, കിടിലം വണ്ടി. അപ്പോൾ ഇതേപോലത്തെയൊക്കെ വണ്ടികൾ ശരിക്കും പറഞ്ഞാൽ ഫ്രഷ് എടുക്കാനായിട്ട് നോക്കുന്ന കസ്റ്റമേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരു 220 ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ബ്ലൂ കളറും അവൈലബിൾ ആണ്, അതേപോലെ തന്നെ റെഡ് കളറും അവൈലബിൾ ആണ്. RS low kilometre ഓടിയ വണ്ടി നോക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ വെറും 2000 കിലോമീറ്റർ ഓടിയിട്ടുള്ള RS നമ്മളെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇത്ര മാത്രം, നിങ്ങൾ ബൈക്ക് ഹബിൽ വിസിറ്റ് ചെയ്യുക, നിങ്ങളെ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, എടുത്തോണ്ട് പോവുക, അത്രയേ ഉള്ളൂ. മിനിമം നമുക്കൊരു 50,000 രൂപ നിങ്ങളതിൽ ലേറ്റസ്റ്റ് വണ്ടിക്കകത്ത് നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് തരാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളെല്ലാം ഫാസ്റ്റ് ആണ്, എല്ലാ പേപ്പേഴ്സും റെഡി അവൈലബിൾ ആണ്. ജിക്സർ 150 നമ്മളതിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. 2022 മോഡലാണ്. പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം ക്ലിയർ ആണ്. വെറും 14,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഡ്യുവൽ ചാനൽ ABS വരുന്ന ഫുള്ളി ലോഡഡ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടി നോക്കുന്ന കസ്റ്റമേഴ്സ് ഫ്രഷൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റ് നിങ്ങൾക്ക് ഷോറൂമിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഒരു 80,000 റേഞ്ചിൽ നിങ്ങൾക്ക് ഈ വണ്ടി നമുക്ക് തരാനായിട്ട് പറ്റും. വെറും 80,000 രൂപ, 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വെറും 14,000 കിലോമീറ്റർ ഓടിയത് ഇത്രയും നീറ്റായിട്ടുള്ള ഒരു വണ്ടി, സ്റ്റോക്ക് കണ്ടീഷനിൽ വരുന്ന വണ്ടി. ഫിനാൻസിൽ വേണമെങ്കിൽ ഫിനാൻസിൽ അല്ല, റെഡി പേയ്മെൻറ്റ് എടുക്കാൻ പറ്റുന്ന കസ്റ്റമർ ആണെങ്കിൽ റെഡി പേയ്മെൻറ്റിൽ നമുക്ക് ചെയ്തു തരാം. ഇനി നിങ്ങൾ ദൂരെ നിന്നാണ് ഈ വീഡിയോ കാണുന്നത്, വന്നെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ സ്പോട്ടിൽ ഡെലിവറി ചെയ്ത് തരാം. ഓക്കെ, ഇതേപോലത്തൊക്കെ മുതൽ, അതായത് ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടിയൊക്കെ കിട്ടാൻ തന്നെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കൊണ്ടുവന്നിട്ടുള്ള ഏകദേശം ഒരു 30ഓളം വണ്ടികൾ നീറ്റായിട്ട് സെലക്ട് ചെയ്തെടുത്ത വണ്ടികളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പേപ്പർ സൈഡ് കാര്യങ്ങളെല്ലാം പക്ക ക്ലീനാണ്. അതേപോലെ തന്നെ റൈഡർ പോലത്തെ ഫുള്ളി ഫീച്ചർ പാക്ഡ് ആയിട്ടുള്ള വണ്ടികൾ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ മൈലേജ് കസ്റ്റമേഴ്സിന് നമ്മൾ കൂടുതൽ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് CT, Platina അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ മോഡലുള്ളതും എന്നാൽ നല്ല കിടിലൻ മൈലേജ് ഒക്കെ ഉള്ളതായിട്ടുള്ള ഒരു വണ്ടി, ഇത് 2024 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടികൾ, ഇത്രയും വണ്ടികൾ നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്ലൂ, റെഡ്, അതേപോലെ തന്നെ എക്സ്ട്രീമിൻ്റെ വെറും 1000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി.
അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പ്രൈസാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതെങ്കിൽ ഇത്രയും നീറ്റായിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നമ്മൾ ഫിനാൻസ് ചെയ്ത് തരാനായിട്ട് പറ്റും. വെറും 1000 കിലോമീറ്റർ, നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ 1000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. E20 petrol കാര്യങ്ങളെല്ലാം അടിക്കാൻ പറ്റുന്ന മോഡലാണ്. അപ്പോൾ ഇത്രയും നീറ്റായിട്ടുള്ള ഒരു വണ്ടി, ഇത്രയും ലോ കിലോമീറ്റർ ആയിട്ടുള്ള ഒരു വണ്ടി നമ്മൾ കസ്റ്റമറിൻ്റെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ പോലും അത്രയും റേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് ഈ വണ്ടികൾ എടുക്കുന്നത്. അപ്പോൾ ഒരു ചീപ്പ് ബാർഗെയിനിങ് കാര്യങ്ങൾ നിങ്ങൾ വെക്കരുത്. കാര്യം ഷോറൂം പ്രൈസിൽ നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും 10-70,000 രൂപ നിങ്ങളെ പോക്കറ്റിൽ ഇരിക്കുന്ന വണ്ടിയാണ്. സി, ഇനി നമുക്കിതിൻ്റെ ടയർ കാര്യങ്ങളൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, ദേ ഓടിയിട്ടില്ല വണ്ടി. അപ്പോൾ ഇത്രയും നീറ്റായിട്ടുള്ള ഒരു വണ്ടി, ഈ കാണിച്ച വണ്ടികൾ ഇത്രയും നമ്മളതിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫിനാൻസ് കാര്യങ്ങൾ നോക്കുന്ന കസ്റ്റമർ ആണെങ്കിൽ Aadhaar card, bank passbook, PAN card, ATM കാർഡായിട്ട് നിങ്ങൾക്ക് വരാം. അരമണിക്കൂർ കൊണ്ട് തന്നെ ഫിനാൻസ് ചെയ്ത് പോകാൻ പറ്റും. ഫുൾ സപ്പോർട്ട് നമ്മളെ എൻ്റെ ടീം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ ചെയ്ത വണ്ടികൾ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതോടൊപ്പം പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ മറ്റ് ജില്ലയിലുള്ള കസ്റ്റമേഴ്സിനാണെങ്കിൽ നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ ചെയ്തു തരാം. നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ചെയ്തു തരാം. പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഇനി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടിയുടെ ഡീറ്റെയിൽസ് സ്പെഷ്യലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പ് ചെയ്യാം. ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം പോത്തങ്കോടാണ്. പോത്തങ്കോട് നമ്മൾ ശാന്തിഗിരി ആശ്രമം പോകുന്ന റോഡാണ്. ജസ്റ്റ് നമ്മുടെ കിംസ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ലൊക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫിനാൻസ് ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ കയ്യിലൊരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് എടുക്കാനാണെങ്കിൽ പോലും, നിങ്ങളിപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ ടെസ്റ്റ് ആവാറായിരിക്കുന്ന ഒരു വണ്ടി എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഒരു പുതിയ മോഡലിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാനാണെങ്കിൽ ബെസ്റ്റ് പ്രൈസ് നമുക്ക് തരാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും വണ്ടികൾ സ്റ്റോക്ക് കാര്യങ്ങൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വിളിച്ചോ, ഫിനാൻസ് കാര്യങ്ങളെല്ലാം റെഡിയാണ്. അപ്പോൾ എല്ലാ വണ്ടി കൊതിയന്മാർക്കും പറ്റിയിട്ടുള്ള കിടിലൻ വണ്ടികളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്ത് പറയുന്നത് വണ്ടി കൊതിയന്മാർക്ക്, അതായത് ഇത്രയും മുട്ടായി ആയിട്ടുള്ള വണ്ടികളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ വന്ന് നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾ എടുത്താൽ മതി. ഇത്രയും കളർഫുൾ ആയിട്ടുള്ള കിടിലൻ സ്റ്റോക്ക് കാര്യങ്ങളാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വണ്ടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ bike and cars visit ചെയ്യുക. ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഫിനാൻസ് ഡീറ്റെയിൽ വീണ്ടും വീണ്ടും നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. Aadhaar card, bank passbook, PAN card, ATM card, ഇത്രയും പ്രൂഫാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബൈക്ക് ആൻഡ് കാർസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക.